Athirappilly വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന ചാലക്കുടി പുഴയ്ക്ക് സമീപത്ത് പ്രവർത്തിക്കുന്ന റിസോർട്ടിൽ നിന്നാണ് കക്കൂസ് മാലിന്യങ്ങൾ പുഴയിലേക്ക് പുറംതള്ളുന്നത്. വർഷങ്ങളായി പ്രദേശത്ത് പ്രവർത്തിക്കുന്ന റിസോർട്ടിൽ നിന്നും രാത്രികാലങ്ങളിലും തിരക്കൊഴിഞ്ഞ സമയങ്ങളിലുമാണ് മാലിന്യങ്ങൾ പുറംതള്ളാറുള്ളത്.
കഴിഞ്ഞ ശനിയാഴ്ചയോട് കൂടിയിട്ടാണ് ഈ മാലിന്യ പ്രശ്നം ഇവിടെ ഉണ്ടാവുന്നത്. അതായത് കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യം, രൂക്ഷമായിട്ടുള്ള ദുർഗന്ധം വമിക്കുന്ന മാലിന്യം ഈ കാണുന്ന കെട്ട് വഴി ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചാലക്കുടി പുഴയിലേക്ക് ഒഴുകുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ലക്ഷക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഒരു കുടിവെള്ള സ്രോതസ്സാണ് ചാലക്കുടി പുഴ. Athirappilly ഗ്രാമപഞ്ചായത്തിന് മാത്രമല്ല, ചാലക്കുടി ഉൾപ്പെടെ സമീപ പ്രദേശങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾ കുടിവെള്ള സ്രോതസ്സിനായിട്ട് ആശ്രയിക്കുന്ന ഒരു പദ്ധതിയാണ് ചാലക്കുടി പുഴ. മാത്രമല്ല, ഈ മാലിന്യം ഒഴുകുന്നതുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയൊക്കെ നേതൃത്വത്തിൽ ഇതിന് കൃത്യമായി പരിശോധന നടത്തി സാമ്പിൾ പരിശോധനയ്ക്ക് എടുത്ത് അയക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് വീണ്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ വീണ്ടും ഈ മാലിന്യം ചാലക്കുടി പുഴയിലേക്ക് തന്നെ വീണ്ടും ഒഴുക്കി വിടുന്ന സ്ഥിതിയായിട്ടുണ്ടായത്. അതിനെ തുടർന്നാണ് ഇന്ന് സമരം സംഘടിപ്പിച്ചത്. അപ്പോൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ ജനകീയ സമരമായിട്ട് ഇത് മാറ്റാൻ വേണ്ടിയിട്ടാണ് DYFI തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ചാലക്കുടിയിലെ ജനങ്ങളുടെയൊക്കെ ആകെ ജീവന് തന്നെ ആപത്താകുന്ന രീതിയിൽ വളരെ കോളിഫോം ബാക്ടീരിയ ഉൾപ്പെടെയുള്ള വെള്ളം ചാലക്കുടി പുഴയിലേക്ക് ഒഴുക്കി വിടുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധം വരുന്ന ആളുകളിൽ ഉയർത്തിക്കൊണ്ടുവരാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
ആയിരക്കണക്കിന് ആളുകൾ നിത്യേന ഉപയോഗിക്കുകയും നിരവധി കുടിവെള്ള പദ്ധതികൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന പുഴയിലേക്കാണ് കക്കൂസ് മാലിന്യങ്ങൾ പുറംതള്ളുന്നത്. പരാതികൾ ഉയർന്നതോടെ പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തുകയും പുഴയിൽ നിന്ന് വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിച്ച് പരിശോധിക്കുകയും ചെയ്തിരുന്നു. പരിശോധനയിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ സ്ഥാപനത്തിന് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. എന്നാൽ റിസോർട്ട് അധികൃതർ സ്റ്റോപ്പ് മെമ്മോ കൈപ്പറ്റാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.